നിങ്ങൾക്കായി സ്കൈ വേവ് വാട്ടർ ആൻഡ് പാർക്ക് വളംതോട് മലപ്പുറം അറുപത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം പണപ്പോയിൽ പെരുമുണ്ട നഗറിലെ മുപ്പത് കുടുംബങ്ങൾക്ക് നാളെ തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കും നടപടി നവകേരള സദസ്സിൽ സി പി എം ചാലിയാർ ലോക്കൽ കമ്മിറ്റി നൽകിയ നിവേദനത്തെ തുടർന്ന് അറുപത് വർഷത്തെ കാത്തിരിപ്പിന് പരിഹാരമായി പണപ്പോയിൽ പെരുമുണ്ട നഗറിലെ മുപ്പത് കുടുംബങ്ങൾക്ക് നാളെ തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കും നടപടി നവകേരള സദസ്സിൽ സി പി എം ചാലിയാർ ലോക്കൽ കമ്മിറ്റി നൽകിയ നിവേദനത്തെ തുടർന്ന് പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിലെ മിച്ചഭൂമി വിഷയങ്ങളിലും സി പി എം ഇടപെടൽ നടത്തുമെന്ന് നിലമ്പൂർ പ്രസ്ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സി പി എം നേതാക്കൾ അറിയിച്ചു അകമ്പാടം വില്ലേജിൽ സർവേ നമ്പർ തൊണ്ണൂറ്റിരണ്ടിൽ ഉൾപ്പെട്ട എട്ട് ദശാംശം ആറ് എട്ട് ഏക്കർ സ്ഥലത്ത് താമസിക്കുന്ന മുപ്പത് കുടുംബങ്ങൾക്കാണ് നാളെ സ്വന്തമായി തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കുക ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്ന ചടങ്ങിൽ ഇവർ പട്ടയങ്ങൾ ഏറ്റുവാങ്ങും തങ്ങളുടെ ഭൂമിക്ക് സ്വന്തമായി പട്ടയം ഇല്ലാത്തതിന്റെ ദുരിതം കുടുംബങ്ങൾ സി പി എം നേതൃത്വത്തെ അറിയിച്ചിരുന്നു ഇതേ തുടർന്നാണ് തങ്ങൾ ഇക്കാര്യത്തിൽ ഗൗരവപരമായ ഇടപെടൽ നടത്തുമെന്ന് നേതാക്കൾ ഉറപ്പു നൽകിയത് ആറ് എസ് ടി കുടുംബങ്ങൾക്കും പതിനഞ്ച് എസ് സി കുടുംബങ്ങൾക്കും ജനറൽ വിഭാഗത്തിലെ ഒൻപത് കുടുംബങ്ങൾക്കുമാണ് നാളെ തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നത് നവകേരള സദസ്സിൽ പരാതി നൽകിയാൽ നടപടി ഉണ്ടാവില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഇതെന്നും നേതാക്കൾ പറഞ്ഞു എട്ട് ഏക്കർ അറുപത്തെട്ട് സെന്റ് ഭൂമി മിച്ചഭൂമി അത് കഴിഞ്ഞു മിച്ചഭൂമിയായി നിജപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു പക്ഷെ അതിൻ്റെ വെട്ടിക്കോട് ബാലകൃഷ്ണൻ നായരുടെ ഉടമസ്ഥതയിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് അത് പിന്നീട് മിച്ചഭൂമിയായി സർക്കാർ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി അപ്പൊ അത് കഴിഞ്ഞ നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങളുടെ പാർട്ടി സി പി ഐ എം എന്നുള്ള നിലക്കും അവിടുത്തെ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്കും ഞങ്ങളെല്ലാവരും പരാതി കൊടുത്തിരുന്നു കാരണം അവിടെ കൈവശക്കാരായിട്ടുള്ള മുപ്പത് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ഭൂമിക്കൊരു രേഖയോ മറ്റോ ഒന്നും ഇല്ലായിരുന്നു നമുക്കറിയാം ഒരു അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കാരണം വീടുണ്ട് അതുപോലെ തന്നെ കൃഷിയിടണ്ട് അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള കാര്യങ്ങളും അവിടെ ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് അതില് ആ പ്രദേശത്ത് മിച്ചഭൂമിയായി കണ്ടതിന്റെ ഭാഗമായി കൊണ്ട് ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുക്കാനോ നികുതി അടക്കാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം നിലനിരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു പത്തറുപത് വർഷക്കാലമായി അവിടുത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു അവരുടെ ഭൂമിക്ക് രേഖ ഉണ്ടാകണം പട്ടയം അനുവദിക്കണം എന്നുള്ളത് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അനുഭാവപൂർവ്വമാണ് പരിഗണിച്ചത് അതുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അവിടെയുള്ള ആറ് എസ് ടി കുടുംബങ്ങൾ അതുപോലെ തന്നെ എസ് സി കുടുംബങ്ങളായിട്ടുള്ള പതിനഞ്ച് പേർ ഒൻപത് ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അങ്ങനെ മുപ്പത് കുടുംബങ്ങൾക്കാണ് പട്ടയം അനുവദിക്കുന്നതിന് വേണ്ടി ഫോം പതിനെട്ട് പൂർത്തീകരിച്ച് അതിൻ്റെ പണം അടച്ച് നാളെ മലപ്പുറം കലക്ടറേറ്റിൽ വെച്ചുകൊണ്ട് ഇവർക്ക് പട്ടയം വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുണ്ട് വെട്ടിക്കോട് ബാലകൃഷ്ണൻ നായർ പതിച്ചു നൽകിയ ഭൂമിയാണിത് ഈ സ്ഥലത്തിൽ സ്വകാര്യ എസ്റ്റേറ്റ് ഉടമ അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ പോയതും കാലതാമസം വരുത്തി നവകേരള സദസ്സിൽ പരാതി നൽകിയതോടെ നടപടികൾ വേഗത്തിലായി വളരെ പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടായതായി നേതാക്കൾ പറഞ്ഞു പണപ്പൊയിൽ നഗറിലുള്ള തൊണ്ണൂറ് സെന്റ് വരുന്ന കായിക മൈതാനത്തിന്റെ പട്ടയം ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് ഇടിവണ്ണ പാറേക്കാട് ഭാഗത്ത് പത്തൊൻപത് കുടുംബങ്ങളെ മിച്ചഭൂമി ലിസ്റ്റിലാക്കിയ നടപടികൾ നീക്കിവരികയാണെന്നും അടുത്ത മാസത്തോടെ ഇവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുമെന്നും വില നൽകി വാങ്ങിയ അവരുടെ ഭൂമികൾ മിച്ചഭൂമി പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു വാർത്താസമ്മേളനത്തിൽ സി പി നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സഹിൽ അകമ്പാടം സി പി എം ചാലിയാർ ലോക്കൽ സെക്രട്ടറി എം വിശ്വനാഥൻ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉസ്മാൻ എം വിശ്വനാഥൻ എം സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു എ പ്ലസ് വിഷൻ ചാലിയാർ കാഴ്ചകളുടെയും പാർക്ക് Top Spin Revolving Tower Disco Magic Coaster Aqua Loop Rocket Wave Pool Family Pool Kids Pool Adult Pool Children Splash Family Splash Slide Open Body Slide Closed Body Slide ൾ കാർപ്പറ്റ് സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈവേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളന്ത മലപ്പുറം